അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തിയൊന്നിന് ഒരുങ്ങിയത് ദക്ഷിണ കൊറിയയിലെ ഏഴ് ചെറുപ്പക്കാരെ സ്വീകരിക്കാനായാണ്. കൊറിയയിലെ സോൾ നഗരത്തിൽ പാട്ടും പാടി നടന്ന ഏഴ് ചെറുപ്പക്കാർ എങ്ങനെ ലോകജനതയെ തന്നെ പാട്ടിലാക്കിയെന്ന അത്ഭുതത്തിലാണ് എല്ലാവരും. ആരാണ് BTS? രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഒരു സൗത്ത് കൊറിയൻ ബാൻഡിന് ഈ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ എങ്ങനെയാണ് ലോകത്താകെ ഇത്രയും വലിയ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്? ബാങ്ടൺ സോണിയോഡൺ സ്കൗട്ട് അഥവാ ബുള്ളറ്റ് പ്രൂഫ് ബോയ്സ് എന്ന BTS, ലോകത്തേറ്റവും അധികം ആരാധകരുള്ള പോപ്പ് മ്യൂസിക് ബാൻഡ്, പ്രതിവർഷം ലോകത്തെ ഏറ്റവും അധികം സമ്പാദ്യമുണ്ടാക്കുന്ന സെലിബ്രിറ്റീസ്, സൗത്ത് കൊറിയ എന്ന രാജ്യത്തിന്റെ നാഷണൽ ജി ഡി പിയുടെ zero point three percentage contribute ചെയ്യുന്നവർ. ടാലന്റ്, ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെന്റ്, പാഷൻ ഇതെല്ലാം കൂടി ചേർന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയും, the one and only one, B T S. Yes, the world famous Korean band B T S. ലോകം മുഴുവൻ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ സക്സസ് ബാൻഡുകളിൽ ഒന്നാണ് B T S. Korean pop band എന്നതിനപ്പുറം BTS എന്താണ്? ഈ ദശാബ്ദത്തിലെ ഏറ്റവും ബിഗ് ബാൻഡുകളിൽ ഒന്നാണ് BTS എന്ന Korean Pop Band. ഭാഷയുടെയോ രാജ്യ അതിർത്തികളുടെയോ വ്യത്യാസമൊന്നുമില്ലാതെ ലോകമാകെ ആരാധകർ. രണ്ടായിരത്തി പത്തൊൻപതിലെ ടൈം മാഗസിന്റെ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടികയിലുള്ളവർ. യുവജനങ്ങൾക്കിടയിൽ BTS എന്ന ഏഴംഗ സംഘത്തിന്റെ സ്വാധീനം എന്താണ്? ലോകത്തിലെ യുവജനങ്ങൾക്കിടയിൽ ബി ടി എസിന്റെ സ്വാധീനം ആദ്യം മനസ്സിലാക്കിയത് മറ്റാരുമല്ല, ഐക്യരാഷ്ട്ര സംഘടന തന്നെയാണ്. കൊറിയൻ ഭാഷ സംസാരിക്കുന്ന, എന്നാൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ അത്ര പരിചയമില്ലാത്ത ഈ ഏഴംഗ സംഘത്തെയാണ് ആഗോളതലത്തിൽ യുവജനങ്ങൾക്ക് പ്രചോദനം നൽകാൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ യു എന്നിന്റെയും യുണിസെഫിന്റെയും ക്യാമ്പയിന്റെ മുഖമാണ് B T S. Love myself UNICEF ക്യാമ്പയിന് തുടക്കമിട്ടത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ്. വർഷങ്ങളായി ബി ടി എസും അവരുടെ കമ്പനിയായ ഹൈബി മ്യൂസിക്കും യുണിസെഫ് പ്രവർത്തനങ്ങൾക്കായി വൺ മില്യൺ ഡോളറാണ് സംഭാവന ചെയ്യുന്നത്. ഇന്ത്യൻ ചെറുപ്പക്കാർക്കിടയിൽ സ്വാധീനം ചെലുത്തുന്ന കെ പോപ്പിനെ കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് കൊറിയൻ പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന രാംനാഥ് കോവിന്ദ് ഇങ്ങനെ പരാമർശിക്കവരെയുണ്ടായി: കൊറിയൻ സംസ്കാരവും സംഗീതവും ഞങ്ങളുടെ ഇന്ത്യൻ ചെറുപ്പക്കാരെ ഒരുപാട് ആകർഷിക്കുന്നുണ്ട്. സോളിലെ അതിമനോഹര സ്ഥലമായ കന്നം ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കന്നം സ്റ്റൈൽ മുതൽ BTS വരെയുള്ള കൊറിയൻ സംഗീതത്തിന് ഇന്ത്യയിൽ ആരാധകർ ഒരുപാടുണ്ട്. പല ഓൺലൈൻ ലാംഗ്വേജ് ലേണിംഗ് ആപ്പിലെയും റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ കൊറിയൻ ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അതിരുകളില്ലാത്ത സംഗീതമെന്ന സ്വപ്നവും ഏഴ് അംഗങ്ങളും, അതാണ് BTS. തുടക്കത്തിൽ എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരുന്ന അവഗണനയും പരിഹാസങ്ങളും അതിജീവിച്ചാണ് ഈ ഏഴംഗ സംഘം ലോകത്തിന്റെ പ്രിയപ്പെട്ടവരായത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബിഗ് ഹിറ്റ്സ് എന്റർടൈൻമെന്റ്സ് എന്ന കമ്പനിക്ക് കീഴിലാണ് BTS എന്ന ബാൻഡ് രൂപീകരിക്കപ്പെടുന്നത്. ഓഡിഷനിലൂടെയാണ് ഈ ഏഴ് പേരെ കമ്പനി കണ്ടെത്തിയത്. ആ ഏഴു പേർ ഇന്ന് ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള സെലിബ്രിറ്റികളാണ്. ആർ എം അഥവാ റാപ്പ് മോൺസ്റ്റർ എന്നു പേരുള്ള കിം നാം ജൂൺ ആണ് ആദ്യ അംഗവും സ്റ്റേജ് നായകനും. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ റാപ്പ് ചെയ്തു തുടങ്ങിയ ആർ എം പിന്നീട് ഒരു ഹിപ് ഹോപ്പ് ഏജൻസിയുടെ ഓഡിഷൻ വേദിയിലാണ് ബിഗ് ഹിറ്റ് സിഇഒ വാങ്ഷി ഹുക്കുമായി പരിചയപ്പെടുന്നത്.
അത് ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി. രണ്ടായിരത്തി പത്ത് റാപ്പ് മോൺസ്റ്റർ കിം നാം ജുൻ ആദ്യത്തെ അംഗമായി ബി ടി എസിന്റെ ഭാഗമായി. പിന്നീടെത്തിയത് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ജിയോങ് ജെങ്കുക്ക്. പതിനഞ്ചാം വയസ്സിലാണ് ആരാധകർ കുക്കി എന്ന് ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന ജെങ്കുക്ക് കുസാനിലെ ഓഡിഷൻ വേദിയിൽ നിന്ന് ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ്സിലേക്ക് എത്തിയത്. വിവിധ കമ്പനികളിൽ നിന്ന് ക്ഷണം ലഭിച്ചെങ്കിലും ബി ടി എസിന്റെ ഭാഗമാകാനുള്ള നിയോഗം കുക്കിയിലേക്ക് എത്തിയത് ആർ എമ്മിന്റെ രൂപത്തിലായിരുന്നു. ആർ എമ്മിന്റെ റാപ്പ് കേട്ട് അത് സ്വാധീനിച്ചത് കൊണ്ടാണ് ഒരുമിച്ച് മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന തീരുമാനത്തിലേക്ക് കുക്കി എത്തിയത്. പിന്നീട് കിം തെയ്യുങ് എന്ന വി, മിങ് യൂഗി എന്ന ഷുഗ, കിങ്സ് യൂജിൻ എന്ന ജിൻ, പാർക്ക് ജിമിൻ എന്ന ജിമിൻ, ജിയോൺ ജെങ്കുക്ക് എന്ന ജെങ്കുക്ക് എന്നിവർ ഏഴംഗ ബോയ്സ് കെ പോപ്പ് ബാൻഡ് സംഘത്തിന്റെ ഭാഗമായി. ലോകം കീഴടക്കിയ സംഗീതവുമായി ആഡംബരത്തിൽ ഉല്ലസിക്കുന്ന ഏഴ് സുന്ദരന്മാരായ പയ്യന്മാർ. പുറമെ നിന്ന് നോക്കുന്നവർ ബി ടി എസിനെ കാണുന്നത് ഇങ്ങനെയാവാം. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായതല്ല ഈ വിജയം. നല്ലൊരു സ്റ്റുഡിയോയിൽ പാട്ട് റെക്കോർഡ് ചെയ്യാനുള്ള സാമ്പത്തികമില്ലാത്തതിനാൽ താൽക്കാലിക ഷെഡിൽ റെക്കോർഡിംഗ് നടത്തേണ്ടി വന്ന ബാൻഡ്. വീഡിയോ ചിത്രീകരിക്കുമ്പോൾ ആവശ്യമായ സാധനങ്ങളോ സൗകര്യങ്ങളോ അവർക്കില്ലായിരുന്നു. ബാൻഡിനെ പിന്തുണയ്ക്കുന്ന സ്റ്റുഡിയോ ആകട്ടെ സാമ്പത്തിക നഷ്ടത്തിലും. എന്നിട്ടും ആ ഏഴുപേർ തളരാതെ പിടിച്ചു നിന്നു. അവരുടെ പാട്ടുകളിലൂടെ അവർ പങ്കുവച്ചത് ചെറുപ്പക്കാർ നേരിടുന്ന പ്രശ്നങ്ങളായിരുന്നു. അവരുടെ തന്നെ അനുഭവങ്ങളും പ്രതിസന്ധികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊറിയയിലെ മ്യൂസിക് ബാൻഡുകളുടെ മത്സര ലോകത്തിൽ മുൻപിലെത്തുവാനും ആരാധകരുടെ മനസ്സിൽ ഇടം പിടിക്കുവാനും അവരുടെ പാട്ടുകൾക്കായി. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ടി എസിന്റെ അരങ്ങേറ്റ ആൽബം ടു കൂൾ ഫോർ സ്കൂളിലെ നോ മോർ ഡ്രീം പാടിയത് യുവതലമുറയുടെ മേൽ ചുമത്തപ്പെട്ട സ്വപ്നങ്ങളുടെ ഭാരത്തെക്കുറിച്ചാണ്. Hey, what's your dream? School കാലം മുതൽ നമ്മൾ കേട്ടു തഴമ്പിച്ച ചോദ്യമാണിത്. ആരാകണം, എന്താകണമെന്ന ചോദ്യം. ആ ചോദ്യം കുട്ടികളുടെ സ്വപ്നത്തെക്കുറിച്ച് അറിയാനല്ലല്ലോ, അവർക്ക് മേൽ മുതിർന്നവരുടെ സ്വപ്നങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമല്ലേ? കണ്ണുകൾ കറുപ്പിച്ചെഴുതി ബ്ലാക്ക് വസ്ത്രങ്ങൾ അണിഞ്ഞ് സ്റ്റേജിലെത്തിയ ബി ടി എസ് സംഘം ആദ്യകാല പ്രകടനങ്ങളിൽ അല്പം പോലും ചിരിച്ചതേയില്ല. രണ്ടായിരത്തി പതിനാലിൽ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാനായി ബി ടി എസിന്റെ നിഗൂഢ തന്ത്രം. കറുത്ത വസ്ത്രങ്ങൾ മാറ്റി വെളുത്തതിലേക്ക് കൂടുമാറിയ സംഘം ചെറുപ്പക്കാരുമായി കൂടുതൽ സംവദിക്കാൻ തുടങ്ങി. സംഗീതവും നൃത്തവും മാത്രമല്ല, കഥകൾ കാഴ്ചകളിലൂടെ പറയാനായിരുന്നു ഇക്കുറി അവരെത്തിയത്. അങ്ങനെ Boys in Love, Just One Day തുടങ്ങിയ മ്യൂസിക് വീഡിയോകൾ കൂടുതൽ ശ്രദ്ധ നേടി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സ്വന്തമായി ഒരു സംഗീത ലോകം ആരാധകർക്കായി സൃഷ്ടിച്ചു നൽകി ബി ടി എസ്. സ്വയം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതായിരുന്നു പുതിയ പാട്ടുകൾ. I love myself എന്ന് പാടിപ്പഠിപ്പിക്കാൻ അവർ ഗാനങ്ങൾ എഴുതി, ഹിറ്റ് സംഗീതം നൽകി, ആരാധകരെ താളത്തിൽ ആറാടിച്ചു. I need you, fake love തുടങ്ങി ഡാർക്ക് തീമുള്ള ഗാനങ്ങളിലും നിരാശയല്ല, പ്രചോദനമാണ് വാരി വിതറിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഡി എൻ എ എന്ന ആൽബം പുറത്തിറങ്ങിയതോടെ ബി ടി എസ് പൂർണ്ണമായും ആഗോള തരംഗമായി മാറി. ഈ കാലഘട്ടത്തിലും ബി ടി എസ് അംഗങ്ങളും വ്യക്തിപരമായും കരിയർ തലത്തിലും വളരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യ ഇംഗ്ലീഷ് സിംഗിൾ ഡൈനാമൈറ്റ് പുറത്തിറങ്ങിയതോടെ ലോകമെമ്പാടുമുള്ള മ്യൂസിക് ചാർട്ടുകൾ ബി ടി എസിന് മുൻപിൽ പൂർണ്ണമായും കീഴടങ്ങി.
യു എസ് ബിൽബോർഡിലെ ഹോട്ട് ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തുന്ന ആദ്യ കൊറിയൻ ഗാനമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത ബട്ടർ ആദ്യ മിനിറ്റിൽ തന്നെ യൂട്യൂബ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞു. ഭാഷയെയും സംസ്കാര വ്യത്യാസങ്ങളെയും അലിയിച്ചുകൊണ്ട് എങ്ങനെയാണ് BTS ആരാധകരുടെ ഹൃദയ സിംഹാസനം സ്വന്തമാക്കുന്നത്? പ്രശസ്തമായ ഹാർവേഡ് ബിസിനസ് സ്കൂൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനം വരെ നടത്തുകയുണ്ടായി. പക്ഷേ തികച്ചും ട്രാൻസ്പെറന്റായ ഉത്തരങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. കൊറിയയിൽ നിന്ന് ആഗോള ഫാഷൻ ഐക്കണായി BTS വളരുമ്പോൾ അവർ സ്വീകരിച്ച നിലപാടുകൾ ആധുനിക ലോകത്തിലെ ചിന്തിക്കുന്ന യുവത്വത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. വ്യക്തിപരമായും കരിയർ തലത്തിലും വളരുമ്പോൾ ബി ടി എസിലെ ഓരോ അംഗത്തിന്റെയും തിരഞ്ഞെടുപ്പുകൾ സംസാരിക്കുന്ന ലിംഗരാഷ്ട്രീയമുണ്ട്. അത് വസ്ത്രങ്ങളിലും സ്റ്റൈലിലും ഉൾപ്പെടെ പ്രതിഫലിച്ചു. മുൻവിധി കൂടാതെ എല്ലാവിധ വ്യത്യാസങ്ങളും സ്വീകരിക്കപ്പെടേണ്ടതാണെന്നായിരുന്നു അവരുടെ ശക്തമായ നിലപാട്. ലിംഗ വേർതിരിവുകളില്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മ്യൂസിക് വീഡിയോ ചെയ്യുമ്പോൾ മഴവിൽ നിറത്തിൽ മുടി കളർ ചെയ്യുന്ന ജിമിൻ നൽകുന്ന vibe L G B T കമ്മ്യൂണിറ്റിയോടുള്ള സ്വീകാര്യത തന്നെയാണ്. ബാൻഡിലെ ഏറ്റവും സുന്ദരൻ എന്ന പ്രശസ്തി നേടിയ ഒട്ടേറെ ആഗോള ബ്രാൻഡുകളുടെ അംബാസഡർ കൂടിയായ കിം തെയുങ് എന്ന വി ആകട്ടെ വസ്ത്രത്തിൽ മാത്രമല്ല, താൻ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളിലും ആൺപെൺ വ്യത്യാസമില്ലാത്തവയാണ്. കണ്ണെഴുതുന്ന, ചുണ്ടിൽ ചായം തേക്കുന്ന, കാതിലിൽ കമ്മലിടുന്ന ഈ ആൺകുട്ടികളെ നമ്മുടെ പെൺകുട്ടികൾ എങ്ങനെ ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ സംശയിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇതിന് ഉത്തരം തേടാൻ ബട്ടർ എന്ന റെക്കോർഡ് ബ്രേക്കിംഗ് ആൽബം കണ്ടു നോക്കൂ. കൈക്കരുത്തിന്റെ, അധികാരത്തിന്റെ പുരുഷ പ്രകടനമല്ല ഈ പയ്യന്മാർ. താളത്തിലും ചലനത്തിലും വരെ സ്ത്രൈണഭാവം കൊണ്ടുവരുന്നു ഇവർ. മൈക്ക് ഡ്രോപ്പിന്റെ ചടുല താളത്തിനൊപ്പം നൃത്തം ചെയ്യുന്നവർക്ക് ബട്ടറിൽ ചലനങ്ങളിൽ മനോഹരമായ പെൺനിറമുണ്ട്. ജെൻഡർ സ്റ്റീരിയോ ടൈപ്പുകൾ തിരുത്തിയെഴുതുവാൻ ഇവർ കാണിക്കുന്ന ധൈര്യത്തെ ആരാധകർ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. ബി ടി എസിന്റെ മാജിക് എന്നത് സംഗീതവും നൃത്തവും മാത്രമല്ല, അവരുടെ ലോകവ്യാപകമായ ആരാധക വൃന്ദമാണെന്ന് നിസ്സംശയം പറയാം. പാട്ടിനൊപ്പം ബി ടി എസിന്റെ ചടുലമായ നൃത്തവും ലോകം ഏറ്റെടുക്കുന്നു. അവർക്കൊപ്പം ലോകവും ചുവടുവെക്കുന്നു. ഇന്ന് BTS എന്ന സംഘത്തിനെന്ന പോലെ തന്നെ അതിലെ ഓരോ അംഗങ്ങൾക്കും ലോകത്തിന് നാനാഭാഗങ്ങളിലും ആരാധക ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ കേരളത്തിലടക്കം BTS ആർമി എന്ന പേരിൽ ഗ്രൂപ്പുകൾ സജീവമാണ്. BTS അടക്കമുള്ള കൊറിയൻ മ്യൂസിക്കിനോടും കൊറിയൻ ഡ്രാമകളോടുമുള്ള അതിരുവിട്ട ആരാധനയും ഭ്രമവും ചിലപ്പോഴൊക്കെ വിദ്യാർത്ഥികളിൽ പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അമേരിക്കയും യൂറോപ്പും ബി ടി എസിനെ സ്വീകരിച്ചതായിരുന്നു ലോകവ്യാപക വളർച്ചയ്ക്ക് കാരണമായത്. കോവിഡ് ലോകം മുഴുവൻ താണ്ഡവമാടുന്ന സമയത്തായിരുന്നു ബി ടി എസിന്റെ ഡൈനാമൈറ്റ് എന്ന ആൽബം പുറത്തിറങ്ങുന്നത്. അത് വളരെ വലിയ വിജയമായി. കോവിഡ് മഹാമാരി ഉണ്ടാക്കിയ തകർച്ചയിൽ പകച്ചു നിന്ന ലോക സംഗീതത്തിന് ഒരു എനർജി ടോണിക് ആയിരുന്നു അത്. എന്തുകൊണ്ട് ബി ടി എസിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിന് ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള പല ഭാഷ സംസാരിക്കുന്ന പല സംസ്കാരങ്ങളുള്ള മനുഷ്യരുടെ ഉത്തരങ്ങൾ ഏകദേശം ഒന്നു തന്നെയാണ്. ബി ടി എസിന്റെ പാട്ടുകളിൽ തളർന്നു പോകുന്നവർക്കുള്ള കൈത്താങ്ങുണ്ട്, ജീവിക്കാനുള്ള ഊർജമുണ്ട്, നിരാശയിലേക്ക് വഴുതി വീഴാതെ പിടിച്ചു നിർത്തുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്.
കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാനും അതിനെതിരെ അവബോധം സൃഷ്ടിക്കാനുമായി ഐക്യരാഷ്ട്ര സംഘടനയുമായി ചേർന്ന് നടത്തിയ ബി ടി എസിന്റെ ലവ് മൈസെൽഫ് ക്യാമ്പയിൻ ലോകവ്യാപകമായി ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയ ഈ ക്യാമ്പയിനിലൂടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് BTS സമാഹരിച്ചത്. ലവ് മൈസെൽഫ് ക്യാമ്പയിൻ ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ യു എൻ ആസ്ഥാനത്ത് നടത്തിയ പ്രസംഗത്തിൽ ലവ് മൈസെൽഫ് ക്യാമ്പയിൻ തങ്ങളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളും മറികടക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വന്ന പ്രതികരണങ്ങളെപ്പറ്റി B T S leader R M സംസാരിക്കുന്നുണ്ട്. ആ പ്രസംഗവും വല്ലാത്തൊരു ഊർജമായിരുന്നു. No matter who you are, where are you from, your skin colour, your gender identity, just speak yourself എന്ന ആർ എമ്മിന്റെ വാക്കുകൾക്ക് വർഷങ്ങളോളം ആ ഏഴുപേർ അനുഭവിച്ച ബോഡി ഷെയ്മിങ്ങും പരിഹാസങ്ങളും അതിജീവിച്ചതിന്റെ കരുത്തുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിലും വിശിഷ്ട അതിഥികളായി ആ ചെറുപ്പക്കാർ എത്തിയിരുന്നു. അന്ന് എഴുപത്തിയൊൻപത് വയസ്സുകാരനായ പ്രസിഡന്റ് ജോ ബൈഡൻ ബി ടി എസിനൊപ്പം ഒരു സ്കൂൾ കുട്ടിയുടെ കൗതുകവും ഊർജവുമായിരിക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. അതെ, ആ സെവൻ ബോയ്സ് അത്ഭുതം തന്നെയാണ്. BTS അത്ഭുതം തന്നെയാണ്. എഴുപത്തിയൊൻപതുകാരനെയും ഏഴാം ക്ലാസ്സുകാരനെയും ഒരേ ചരടിൽ കോർക്കുന്ന മാജിക് അവരുടെ സംഗീതത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയി വരുന്നത് വരെ ഗുഡ് ബൈ.